പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ Facebook പേജിലെ, ഔദ്യോഗിക Facebook പേജിലെ പഴയൊരു Facebook പോസ്റ്റ് ഇപ്പോൾ വീണ്ടും കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്. 2020 മെയ് 14-നുള്ള Facebook പോസ്റ്റാണ്. ആ പോസ്റ്റ് വീണ്ടും കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്. അത് കുത്തിപ്പൊക്കി വന്നത് പി വി അൻവറിൻ്റെ വേറൊരു Facebook പോസ്റ്റിന് ശേഷമാണ്. ആ Facebook പോസ്റ്റ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഓർമ്മയുള്ളതായിരിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ആവുന്നതിന് മുന്നേ പറവൂർ MLA ആയിരുന്ന സമയത്ത് തൻ്റെ ഔദ്യോഗിക Facebook പേജിലൂടെ ഒരാളെ ചീത്ത വിളിച്ചു, ആ തെറി വിളിച്ചു എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് പ്രചരിച്ചിരുന്നു. അത് ഫേക്കാണെന്ന് പറഞ്ഞുള്ള അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അത് വീണ്ടും കുത്തിപ്പൊങ്ങി വന്നിരിക്കുകയാണ്. അതിന് കാരണമെന്ന് വെച്ചാൽ ആരെയാണോ പ്രതിപക്ഷ നേതാവിൻ്റെ Facebook പേജിൽ നിന്ന് തെറി വിളിച്ചത് ആ വ്യക്തി നവകേരള സദസ്സിൽ പോയി പരാതി കൊടുത്തതിന് ശേഷമാണ്. ആ പരാതി നമുക്കൊന്ന് വായിക്കാം, മാത്രമല്ല ആ പഴയ പോസ്റ്റും വായിക്കാം. ആദ്യമേ ആ പരാതി കൊടുത്ത പോസ്റ്റ് വായിക്കാം. അത് പി വി അൻവർ ആ പരാതിയുടെ കൃത്യമായിട്ടുള്ള ചിത്രം പുറത്തുവിട്ടിട്ടുണ്ട്. പരാതി കൊടുത്തത് അബ്ദുൽ സലാം എന്ന വ്യക്തിയാണ്, നൊച്ചിലകത്ത് വീട്, പറവൂർ. അദ്ദേഹമാണ് വി ഡി സതീശനെതിരായിട്ട് പരാതി കൊടുത്തിട്ടുള്ളത്. ആ പരാതി നമുക്ക് ആദ്യമേ വായിക്കാം. പരാതി ഇങ്ങനെയാണ്: പറവൂർ നിയോജക മണ്ഡലം നവകേരള സദസ്സിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻപാകെ സമർപ്പിക്കുന്ന നിവേദനം. Kerala നിയമസഭ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അദ്ദേഹത്തിൻ്റെ വേരിഫൈഡ് Facebook പേജിലൂടെ 13/6/2020 തീയതി എൻ്റെ വയോധികയായ മാതാവിനെയും ഭാര്യയും ഹീനമായ ഭാഷയിൽ അധിക്ഷേപിക്കുകയുണ്ടായി. ലക്ഷക്കണക്കിന് Facebook ഉപഭോക്താക്കളുടെ മുൻപിൽ എൻ്റെ കുടുംബം ക്രൂരമായി അപമാനിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോഴും അത് തുടരുകയാണ്. ഇതിന്മേലുള്ള അന്വേഷണം എവിടെയും എത്താത്ത സ്ഥിതിയും ഈ പോസ്റ്റ് വ്യാജമായി ഉണ്ടാക്കിയതാണ് എന്നാണ് ഇപ്പോഴും MLA പറയുന്നത്. തൻ്റെ ഫോൺ ഹാക്ക് ചെയ്തുവെന്ന് കാണിച്ച് MLA പോലീസിൽ പരാതിയും സമർപ്പിച്ചുവെന്ന് പത്ര ദൃശ്യമാധ്യമങ്ങൾ വഴി അറിയാൻ കഴിഞ്ഞു. അതിന് ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ വൃദ്ധമാതാവിനെയും ഭാര്യയും വളരെ അസഭ്യമായി നടത്തിയ അധിക്ഷേപം ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഈ സംഭവത്തിൽ നൽകിയ പരാതിയിൽ നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തിരുന്നു. പക്ഷേ തുടരന്വേഷണം ഫലപ്രദമായി നടന്നില്ല. തുടരന്വേഷണം വേഗത്തിൽ നടത്തി കുറ്റപത്രം സമർപ്പിക്കാൻ ഇടപെടൽ ഉണ്ടാകണമെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇത് പ്രചരിപ്പിക്കുന്നത് തടയണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പരാതി. ഈ പരാതി പോസ്റ്റ് ചെയ്തുകൊണ്ടുള്ള അൻവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: പറവൂർ നിയോജക മണ്ഡലത്തിലെ ഒരു വോട്ടർ നവകേരള സദസ്സിൽ നൽകിയ പരാതിയാണിത്. എല്ലാം മാത്രം പഠിച്ചു പറയുന്ന ദേശീയ സംഭവങ്ങളെക്കുറിച്ച് തൻ്റെ വിനയം കാരണം പ്രതികരിക്കാത്ത പരിഹാസത്തിൻ്റെ ഹോൾസെയിൽ ഡീലറായ പറവൂർ സിംഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പേജ് വഴി കേട്ടാലറയ്ക്കുന്ന തെറി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർക്ക് നേരെ പ്രയോഗിച്ച വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതാണ് പരാതി.
പോലീസ് അന്ന് ഈ വിഷയത്തിൽ FIR register ചെയ്തിരുന്നു. എന്നാൽ തുടരന്വേഷണം സിമ്മം അട്ടിമറിക്കുന്ന ആവലാതിക്കാരന് പരാതിയുണ്ട്. 4 മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി എൻ്റെ പേജ് മറ്റവൻ ഹാക്ക് ചെയ്തു, മറിച്ചവൻ ഹാക്ക് ചെയ്തു, ഞാൻ റൂറൽ SP-ക്ക് പരാതി കൊടുത്തു എന്നൊക്കെ തള്ളിമറിച്ച് ഊരിപ്പോകാമെന്നും സിമ്മം കരുതണ്ട. പ്രതിപക്ഷ നേതാവായ തൻ്റെ ഔദ്യോഗിക പേജ് ആരോ ഹാക്ക് ചെയ്തു, അതുപയോഗിച്ച് അസഭ്യവർഷം നടത്തി അന്വേഷണം വേണം, കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്ന് നല്ല ആത്മാർത്ഥമായിട്ട് ആവശ്യപ്പെടാൻ വി ഡി സതീശൻ തയ്യാറുണ്ടോ? സ്വന്തം ഐഡന്റിറ്റിയുടെ ഭാഗമായ ഔദ്യോഗിക പേജ് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ആളുകളെ കണ്ടെത്താൻ താല്പര്യം കാണിക്കാത്ത താനൊക്കെ എങ്ങനെയാണ് സതീശ മറ്റുള്ളവർക്ക് നീതി വാങ്ങിക്കൊടുക്കുന്നത് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. ഇതിന് ശേഷമാണ് പഴയ പോസ്റ്റ്, ഈ തെറിവിളിച്ചു എന്നുള്ളത് വ്യാജമാണെന്ന് സതീശൻ പറയുന്ന ആ പഴയ പോസ്റ്റ് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് പി വി അൻവർ വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് പി വി അൻവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: കുത്തിപ്പൊക്കൽ നടപടികളൊക്കെ എന്തൊക്കെ ആയി എന്നാണ് അദ്ദേഹം പറയുന്നത്. വി ഡി സതീശൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിന് വല്ല പ്രസക്തി ഉണ്ടെന്ന് വെച്ചാൽ, അദ്ദേഹം പണ്ട് ആ 2020 പോസ്റ്റ് ഇടുന്ന സമയത്ത് മലയാളത്തിലെ ഏറ്റവും വലിയ അരാഷ്ട്രീയ സിനിമകളിൽ ഒന്നായിട്ടുള്ള സന്ദേശത്തിലെ കുറേ ഡയലോഗോട് കൂട്ടിച്ചേർത്താണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, 2020 പോസ്റ്റ്, 2020 മെയ് 14-നാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടുള്ളത്. INSPയിൽ ജനസമ്മതിയുള്ള ചില നല്ല ചെറുപ്പക്കാരുണ്ട്, അവരെ എന്തെങ്കിലും പെണ്ണുകേസിൽപ്പെടുത്തി നാറ്റിക്കണം. സന്ദേശം എന്ന സിനിമയിലെ ഡയലോഗാണിത്. congress ഇനെ CPM-നെ കേന്ദ്രബിന്ദുവാക്കി 20 വർഷങ്ങൾക്ക് മുൻപ് സത്യനന്തിക്കാട് തന്നെ ഇവരുടെ തനി സ്വഭാവം വരച്ചു കാട്ടിയിരുന്നു. ഇന്നത്തെ സൈബർ സഖാക്കൾ അത് വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി നാറ്റിക എന്നതുകൂടി ചേർത്തിരിക്കുകയാണ്. ഞാൻ കമൻറ്റ് ചെയ്തു എന്ന രീതിയിൽ കേട്ടാലറയ്ക്കുന്ന അസഭ്യം എഴുതിക്കൊണ്ട് ആ ഒരു സ്ക്രീൻഷോട്ടാണ് അവസാനത്തേത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത അസഭ്യ വാക്കുകളാണ് എഴുതി വച്ചിരിക്കുന്നത്. നിങ്ങൾക്കെന്നെ അപമാനിക്കാൻ ഇത്തരം വാക്കുകൾ എൻ്റെ പേരിൽ എഴുതേണ്ടി വരുന്നു എന്നത് തന്നെ എന്തൊരപമാനമാണ്. ആശയങ്ങൾ ഇല്ലാതെയാകുമ്പോഴാണ് അക്രമത്തിലേക്ക് തിരിയുക. ഇത് സൈബർ മേഖലയിലെ അക്രമമാണ്. നിങ്ങളുടെയൊക്കെ മുതിർന്ന നേതാക്കളുമായി വരെ മാധ്യമങ്ങളുടെ മുന്നിൽ ഞാൻ ഡിബേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് മര്യാദ വിട്ട് ഒരു വാക്ക് പറയേണ്ടി വന്നിട്ടില്ല. അതിനുള്ള ശക്തമായ ആശയവും വസ്തുതകളും വെച്ചാണ് ഞാൻ സംസാരിക്കാറുള്ളത്. ആ ആശയത്തിന് ദൃഢത ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്ന് വരെ നിങ്ങൾ എത്ര വലകൾ വിരിച്ചിട്ടും അതിന് കുരുങ്ങാൻ എന്നെ കിട്ടാത്തത്. അപ്പോൾ നിങ്ങൾ ശീലിച്ച ആ എതിർ പാർട്ടിയിൽപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരെ അപമാനിക്കാൻ കഥകൾ മെനയുന്ന രാഷ്ട്രീയം തുടരുക. നിങ്ങളെക്കുറിച്ച് എനിക്ക് സഹതാപമുണ്ട്. പക്ഷേ ഇതൊരു സൈബർ കുറ്റകൃത്യം ആയതുകൊണ്ട് അതിനുള്ള നിയമ നടപടി സ്വീകരിക്കും എന്നാണ് അദ്ദേഹം 2020 പറഞ്ഞത്. അതിൽ പിന്നെ നടപടിയൊന്നും ആയിട്ടില്ല സതീശ എന്ന് ചോദിച്ചുകൊണ്ടാണ് PV അൻവറിൻ്റെ പോസ്റ്റ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് VD സതീശൻ്റെ ഈ പോസ്റ്റ് കുത്തിപ്പൊങ്ങി വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്ന് വെച്ചാൽ അബ്ദുൽ സലാം ഇതിനെതിരായിട്ടുള്ള പരാതി കൊടുത്താണ്. നവകേരള സദസ്സിൽ പറവൂർ വെച്ച് പരാതി കൊടുത്താണ്. അതുമാത്രമല്ല, കഴിഞ്ഞ അയോധ്യ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കാര്യം പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം അറിയത്തില്ല, ഞാൻ പ്രതികരണം അറിയത്തില്ല, ഞാൻ പ്രതികരിക്കുന്നില്ല എന്നുള്ള ഉഴപ്പ് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇത് വീണ്ടും പൊങ്ങി വന്നത്. ഇത്ര കാര്യമായിട്ട് എന്ന് വെച്ചാൽ നട്ടല്ലോടെ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്ന ആൾ എന്ന രീതിയിലാണ് 2021 congress നിയമസഭാ ഇലക്ഷൻ തോറ്റ സമയത്ത് അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവാക്കിയത് രമേശ് Chennithala യ്ക്ക് പകരം. അപ്പോൾ അത്ര നട്ടലോടെ കാര്യം തുറന്നു പറയുന്ന ആളെന്ന് പറഞ്ഞ് വന്നതിന് ശേഷം അയോധ്യ വിഷയത്തിൽ ഒരു കാര്യം തുറന്നു പറയാൻ വി ഡി സതീശനായില്ല. അത് ഒരുപാടിടത്ത് ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. മാത്രമല്ല ഇന്ന് കെ സി വേണുഗോപാലും അതിൽ നിന്ന് അതിവിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. പക്ഷേ വി ഡി സതീശൻ വന്നത് നട്ടലുള്ള, പക്ഷേ ബാക്കിയുള്ള ഒരു നേതാവിൻ്റെ മുന്നിൽ നട്ടെല്ല് വളയ്ക്കാത്ത യുവ നേതാവെന്ന ലേബലോടുകൂടിയാണ്. ആ ലേബലാണ് ഇപ്പോൾ പൊളിഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് അതിൻ്റെ ബാക്കി പത്രമായ പഴയ കാര്യങ്ങൾ കൂടി വീണ്ടും പുറത്തു വന്നിരിക്കുകയാണ്, വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ് PV Anwar MLA CPM cyber സഖാക്കളും. CPM cyber അനുകൂല വിഭാഗം വളരെ നന്നായിട്ട് വി ഡി സതീശൻ്റെ കാര്യത്തിൽ പണിയെടുക്കുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. പഴയ പഴയ പല കാര്യങ്ങളും പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. മാത്രമല്ല ആ സ്ക്രീൻഷോട്ട് കൂടിയുണ്ട്. പക്ഷേ അതൊരു കേട്ടാലറയ്ക്കുന്ന തെറിയായതുകൊണ്ട് തന്നെ നമ്മളത് പ്രചരിപ്പിക്കുന്നില്ല. പക്ഷേ അതിനെക്കുറിച്ചുള്ള രണ്ട് പരാതികളും മാത്രമല്ല വി ഡി സതീശൻ്റെ വിശദീകരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. അത് വീണ്ടും കുത്തിപ്പൊങ്ങി വന്നിരിക്കുകയാണ്. വീണ്ടും സതീശനെതിരായിട്ട് പരാതി പോയിരിക്കുകയാണ്. സതീശന് നല്ല രീതിയിൽ നാണക്കേടുണ്ടാക്കുന്ന നല്ല ഉഗ്രം പരാതികളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.